മുത്തേ ആശിക,
കൽബ പറടാ
മീനില്ല മീനില്ലാന്ന് പറഞ്ഞ പുതിയ മീൻ മലമാരി നിറച്ച് വെച്ചിക്കണല്ലോ മുത്തേ.
മോനെ, ഒരു കുറച്ച് ദിവസത്തിന് ശേഷം ഇതൊക്കെ ഒരു 4-5 ദിവസത്തിന് ഗ്യാപ്പിന് ശേഷം ഇതാ നല്ല പൂവാലൻ ചെമ്മീനെ കെട്ടിക്കണ്. ആ ഫ്രഷ് നാടൻ നാടൻ ചെമ്മി നമ്മളെ കടപ്പുറത്ത് പിടുത്തം തുടങ്ങിയിരുന്ന്.
നല്ല നാടൻ ചെമ്മീനില്ലേ മുത്തേ? ആ
ആ ഏത് നിമിഷവും വില ഇപ്പൊ പൊട്ടും. ഇപ്പം വിൽക്കണേ നമ്മൾ 240-നാ. പക്ഷെ പറയാൻ പറ്റൂല, ഏത് നിമിഷം വില താവും. പിടുത്തം കൂടിയാ വില താവും.
എടാ പിന്നെ ഈ ചെമ്മീന് ഗർഭിണികളെ കൂട്ടുന്നതിന് എന്തെങ്കിലും പ്രശ്നം ആശിക?
ആ പറ മുത്തേ, ഈ ചെമ്മീന്ന് പറഞ്ഞാല് പൊതുവെ അലർജി സൃഷ്ടിക്കുന്ന ഒരു മീനാണ്. അപ്പൊ നമുക്ക് ആദ്യം പറയാനുള്ളത് എന്താ വെച്ചാല്, അലർജി ഉള്ള ആളുകൾ ഒരിക്കലും ചെമ്മി കഴിക്കരുത്. എന്ന് വെച്ചാൽ നമ്മൾ ഡോക്ടർമാരെ കാണിച്ചിട്ടും ഇതേ അലർജി നമുക്ക് വീണ്ടും വരുന്നുണ്ടെങ്കിൽ ചിലപ്പോ ചില ആളുകൾക്ക് വയറുവേദന, അല്ലെ സ്കിന്നിന് ചൊറിച്ചില്, ഛർദി, ലൂസ് മോഷൻ, ഇങ്ങനത്തെ അസുഖങ്ങളൊക്കെ ചെമ്മി കഴിച്ചാൽ വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഈ അലർജി ഉള്ള ആളുകൾ ഒരിക്കലും ഡോക്ടറെ കാണിച്ചിട്ടും മാറുന്നില്ലെങ്കിൽ നിങ്ങളത് കഴിക്കരുത്, പൂർണ്ണമായിട്ട് അത് ഒഴിവാക്കണം. പിന്നെ ചെമ്മി കഴിച്ചു കഴിഞ്ഞാൽ യൂറിക് ആസിഡ് നന്നായിട്ട് ഉണ്ടാവുന്ന ഒരു സംഗതിയാണ്. ഏതില്ലാത്ത ആളുകൾക്കും കുറച്ച് ദിവസം ചെമ്മി കഴിച്ചു കഴിഞ്ഞാൽ യൂറിക് ആസിഡ് ഉണ്ടാവും. ഇപ്പൊ ഇജ്ജ് ചോദിക്കുന്നത് ചെമ്മി കഴിച്ചാല് അന്റെ ചോദ്യം ഗർഭിണികൾക്ക് പ്രശ്നമുണ്ടോ എന്നുള്ളതാണ്. ചെമ്മി നമ്മൾ സാധാരണഗതിയിൽ ചെമ്മി കഴിച്ചാല് പ്രശ്നം ഇല്ലാത്ത ആളുകളാണെങ്കിൽ ഗർഭാവസ്ഥയിലും നമുക്ക് എന്താക്കാം, ഈ ചെമ്മി കഴിക്കാം. അതിന് യാതൊരു പ്രശ്നവുമില്ല, യാതൊരു തടസ്സവുമില്ല കേട്ടോ. അപ്പൊ എന്താ പറയാ, വേറെ വിഷയങ്ങൾ ഉണ്ടെങ്കിൽ നമ്മൾ ഇതിനെ കുറിച്ച് കഴിക്കരുത്. നമ്മൾ സാധാ എന്താ മറ്റു മീനുകളെ മാതിരി തന്നെ ഇച്ചിരി അയണ്, അതുപോലെ ഒമേഗ 3 ലേശം അടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഒരുവിധം നമുക്ക് നമ്മുടെ ശരീരത്തിന് വേണ്ട പ്രോട്ടീൻസ് ഇതിലുണ്ട്, ചെമ്മീനുണ്ട് കേട്ടോ. അപ്പോ നമുക്ക് പ്രത്യേകം പറയാനുള്ളത്, പ്രത്യേകിച്ച് ഗർഭിണികൾ കഴിക്കുന്നതുകൊണ്ട് പ്രശ്നങ്ങളില്ല. ഓക്കെ, അത്രയും പോരാ.
ഓക്കെ മുത്തേ.
ഓക്കെടാ കൽബേ. ഇനി ഇതിന്റെ ഫുൾ വേറെ നമുക്ക് ചെമ്മിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങളുണ്ട് എന്ത് പറയാൻ, യൂറിക് ആസിഡ് ഉണ്ടാകുന്ന വിഷയങ്ങളൊക്കെ. അപ്പൊ അതൊക്കെ നമുക്ക് പിന്നീട് ഒരു വീഡിയോയിൽ നമുക്ക് ചെയ്യാം. ഓക്കെ, ഓക്കെടാ കൽബേ.